എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ഗുരുവായൂർ ആനയോട്ടം കഴിഞ്ഞു. ഗുരുവായൂരപ്പന്റെ പ്രിയപ്പെട്ട കൊമ്പനായിട്ടുള്ള ഗുരുവായൂർ ദേവസ്വം ബാലു ഒന്നാം സ്ഥാനത്തേക്ക് ഓടിയെത്തി ഗുരുവായൂരപ്പനെ നമസ്കരിച്ച് ഗുരുവായൂർ ആനയോട്ടത്തിന്റെ ഒഫീഷ്യൽ വിജയിയായി പ്രഖ്യാപിക്കപ്പെട്ടു. ഇനി ഒരു ഉത്സവക്കാലം മുഴുവൻ ക്ഷേത്രത്തിനകത്ത് ബാലുവിന് പ്രത്യേക സ്ഥാനവും ഒപ്പം ഗുരുവായൂരപ്പന്റെ സ്വർണ്ണത്തടമ്പ് എഴുന്നള്ളിക്കാനുള്ള, സ്വർണ്ണക്കോലം എഴുന്നള്ളിക്കാനുള്ള അവകാശവും ബാലുവിന് കിട്ടിയിരിക്കുകയാണ്. ബാലുവിന്റെ പാപ്പാന്മാർക്കും ഒപ്പം പങ്കെടുത്ത ചെന്താമരാക്ഷനും നന്ദനൊക്കെ ഉൾപ്പെടെയുള്ള ഗുരുവായൂരപ്പന്റെ മുഴുവൻ ആനകൾക്കും അവരുടെ പാപ്പാന്മാർക്കൊക്കെ ഞങ്ങളുടെ ആശംസകൾ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് ഈ പ്രസിദ്ധമായിട്ടുള്ള ഗുരുവായൂർ ആനയോട്ടത്തിന് പുറകിലുള്ള കഥ എന്താണ് എന്നുള്ളതാണ്. എല്ലാവർക്കും പരക്കെ അറിയുന്ന കഥ തന്നെയാണെങ്കിലും ഓരോ ഗുരുവായൂർ ഉത്സവ സമയത്തും അത് അനുസ്മരിക്കുന്നതിലൂടെ നമ്മൾ അനുസ്മരിക്കുന്നത് ഗുരുവായൂരപ്പനെ തന്നെയാണ്. ഗുരുവായൂരപ്പന്റെ കഥകൾ കേൾക്കുന്നതിലൂടെ നമ്മുടെ മനസ്സിലേക്ക് ഗുരുവായൂരപ്പനോടുള്ള ഭക്തി ഉണ്ടാവുന്നുണ്ടെങ്കിൽ എത്ര തവണ കേട്ടാലും ഓരോ തവണ കേൾക്കുന്തോറും പുതുതായി പുതുതായി തോന്നുന്നതാണ് ഗുരുവായൂരപ്പനായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. അതുകൊണ്ടാണ് മേൽപ്പത്തൂര് പോലും ഭഗവാനെ പ്രതിനിമിഷ നവീനൻ എന്ന് വിളിക്കുന്നത്. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള ആനയോട്ടത്തിന്റെ കഥ എന്താണ് എന്നൊന്ന് നമുക്ക് ചെറിയ തോതിൽ അനുസ്മരിക്കാം. ഇന്ന് കാണുന്ന പ്രൗഢി പ്രതാപമൊന്നും ഇല്ലാത്ത ഒരു ഗുരുവായൂരുണ്ടായിരുന്നു. ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ ആന മുതലാളി, ആനയുടെ ഉടമസ്ഥൻ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരൊറ്റ ഉത്തരവേ ഉള്ളൂ, അത് ഗുരുവായൂരപ്പനാണ്. എന്നാൽ ഒരാന പോലും സ്വന്തമായിട്ടില്ലാതിരുന്നൊരു കാലം ഗുരുവായൂരപ്പൻ ഉണ്ടായിരുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ഒരു പഴയ കാലം, അന്ന് തിരുവഞ്ചിക്കുളം ക്ഷേത്രത്തിന്റെ ഒരു കീഴേടമായിട്ടായിരുന്നു ഗുരുവായൂർ ക്ഷേത്രം കണക്കാക്കിയിരുന്നത്. ഇന്ന് കാണുന്ന ഒരു പ്രശസ്തിയും പ്രതാപവും അക്കാലത്ത് ഗുരുവായൂരിനുണ്ടായിരുന്നില്ല. രാഷ്ട്രീയമായിട്ടും സാമൂഹ്യമായിട്ടുള്ള നിരവധിയായിട്ടുള്ള പ്രക്രിയയിലൂടെ കടന്നു പോകുന്നതുകൊണ്ട് തന്നെ ഗുരുവായൂരിലെ നിത്യദാന ചടങ്ങുകൾ പോലും വളരെ പ്രയാസമുള്ള ഒരു സമയം ഉണ്ടായിരുന്നു. അന്നും ഗുരുവായൂരപ്പന്റെ ഉത്സവം മുടക്കമില്ലാതെ ഗംഭീരമായിട്ട് നടന്നിരുന്നു. അക്കാലത്ത് ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് ഉത്സവ സമയത്ത് ആനകളെ കൊടുത്തിരുന്നത് തൃക്കണാമതിലകം ക്ഷേത്രത്തിൽ നിന്നായിരുന്നു. ഗുരുവായൂരിൽ നിന്ന് കുറച്ച് മാറിയാണ് തൃക്കണാമതിലകം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ ഗുരുവായൂരപ്പന്റെ ഈ ഉത്സവ സമയത്തേക്ക് ആനകളെ കൊടുക്കുന്ന തൃക്കണാമതിലകം ക്ഷേത്രം ഒരു തവണ ഗുരുവായൂരപ്പന്റെ ഉത്സവ ദിവസം, ഉത്സവം കൊടിയേറ്റം ദിവസം രാവിലെ ഭഗവാന് ആനകളെ എത്തിച്ചു കൊടുത്തില്ല. ചില സാങ്കേതിക കാരണങ്ങളാലോ രാഷ്ട്രീയ പ്രശ്നങ്ങളാലോ ഒക്കെ ആണെന്ന് പറയപ്പെടുന്നു. എന്തായാലും തൃക്കണാമതിലകത്തുനിന്ന് ഭഗവാന്റെ ഉത്സവത്തിന് ആനകളെ കൊടുത്തില്ല എന്നാണ് ചരിത്രം. അപ്പോൾ ഭഗവാന്റെ ശീവേലി മുടക്കാൻ പറ്റില്ലല്ലോ. ഭഗവാന്റെ രാവിലത്തെ ശീവേലി വളരെ പ്രശസ്തമാണ്. ഉത്സവ സമയത്ത് അതിന് പ്രത്യേകമായിട്ടുള്ള ചടങ്ങുകളുണ്ട്. അതുകൊണ്ട് തന്നെ ആ ശീവേലി മുടങ്ങാതിരിക്കാൻ കീഴ്ശാന്തി ഭഗവാന്റെ സ്വർണ്ണത്തിടമ്പ് നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പ്രദക്ഷിണം പൂർത്തിയാക്കി ശീവേലി അവസാനിപ്പിച്ചു എന്നാണ്. അതായത് ആന പങ്കെടുക്കാത്ത ഒരേ ഒരു ശീവേലി മാത്രമേ ഗുരുവായൂർ ഇന്നും നിലവിലുള്ളൂ. ആ പഴയ ആ ബുദ്ധിമുട്ടിന്റെയും ദാരിദ്ര്യത്തിന്റെയൊക്കെ കാലം ഗുരുവായൂരപ്പൻ ഇന്നും അനുസ്മരിക്കുന്നുണ്ട്. ഇന്നും ഉത്സവ ദിവസം ആദ്യത്തെ ശീവേലി, രാവിലത്തെ ശീവേലി ആനയില്ല ശീവേലി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. കീഴ്ശാന്തി കയ്യിൽ വിഗ്രഹം പിടിച്ചാണ് ഈ പ്രദക്ഷിണവും ശീവേലിയും പൂർത്തിയാക്കുന്നത്. ഇതാണ് ആനയില്ല ശീവേലിയുടെ ഒരു ചെറിയ മഹത്വം.
ഇനി ഭഗവാന്റെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ആനയോട്ടം എങ്ങനെയാണ് സംഭവിച്ചത്? ഈ ആനയില്ലാ ശിവേലി നടന്നു. അടുത്ത ശിവേലി ഉച്ചയ്ക്ക് വീണ്ടും ഉച്ച തിരിഞ്ഞ് നട തുറക്കുന്ന സമയത്ത് വീണ്ടും ശിവേലിയുണ്ട്. അപ്പോൾ വീണ്ടും ഭഗവാന് ആനയില്ലാത്തൊരു ശിവേലി നടക്കുക എന്ന് പറയുന്നത് ഭഗവാന്റെ ആ മഹത്വത്തിന്, പ്രൗഢിക്ക്, പ്രതാപത്തിന് ഒക്കെ തന്നെ കുറച്ചിലാണ്. അതുകൊണ്ട് ഭഗവാൻ തന്നെ നിശ്ചയിച്ച പ്രകാരം തൃക്കണാമതിലകം ക്ഷേത്രത്തിൽ നിന്ന് ആനകൾ ചങ്ങല പൊട്ടിച്ച് മണി കിലുക്കിക്കൊണ്ട് ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് തനിയെ സ്വമനസാലെ ഓടിയെത്തി എന്നാണ് കഥ. ആ ഒരു ഭഗവാന്റെ കാരുണ്യം, ഭഗവാന്റെ ആ ഒരു അനുഗ്രഹം, അങ്ങനെ ആനകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് തന്നെ വൈകിട്ടത്തെ ശിവേലി മുതൽ ഗംഭീരമായിട്ട് നടക്കാൻ പറ്റിയ ആ ഒരു അനുഭവം, ഇതിൻ്റെയൊക്കെ ഒരു ഓർമ്മ പുതുക്കലാണ് ഇന്നും ഗുരുവായൂർ ഉത്സവത്തിന് വൈകിട്ട് ഉച്ച തിരിഞ്ഞ് 3 മണിക്ക് നടക്കുന്ന ഗുരുവായൂർ ആനയോട്ടം എന്ന് പറയുന്ന പ്രസിദ്ധമായിട്ടുള്ള ചടങ്ങ്. അത് ഗുരുവായൂരിൻ്റെ ചരിത്രത്തിന് കൂടി വളരെയധികം പ്രാധാന്യം നൽകുന്ന ഒന്നാണ്. ഗുരുവായൂരിൻ്റെ കൈമാറ്റം ചെയ്യപ്പെട്ട അറിവുകൾ, അല്ലെങ്കിൽ ആനയുടെ പാരമ്പര്യം, താന്ത്രിക ചടങ്ങുകൾ, ഉത്സവമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതിനൊക്കെ തന്നെ ആനയോട്ടമാണ് ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് ആ ആനയോട്ടമാണ് ഇന്ന് കഴിഞ്ഞത്. ആ ആനയോട്ടത്തിലാണ് ബാലു വിജയിയായത്. ഈ ആനയോട്ടം കഴിയുന്നത് വരെ, ആനയില്ലാ ശിവേലി കഴിഞ്ഞ് ആനയോട്ടം കഴിയുന്നത് വരെ വേറെ ആനകളൊന്നും ഗുരുവായൂർ ക്ഷേത്ര പരിസരത്തേക്ക് വരാൻ പാടില്ല എന്നൊരു ചിട്ട ഇപ്പോഴും ഗുരുവായൂരുണ്ട്. അതും ഇന്ന് അവിടെ നടന്നു. ഇനി അങ്ങോട്ട് ഗുരുവായൂരപ്പൻ്റെ ഉത്സവമാണ്. ഏതാണ്ട് ഈ സമയത്ത് നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് അവിടെ ഗുരുവായൂരപ്പൻ്റെ കൊടിയേറ്റം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കാണുന്ന സമയത്ത് നിങ്ങൾ ഓരോരുത്തരും ഭഗവാന്റെ ഉത്സവത്തിന് പങ്കെടുക്കാൻ സാധിക്കണേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുക. ആ കൊടിയേറ്റം മനസ്സിൽ കണ്ട് ഭഗവാനെ നന്നായിട്ട് നമസ്കരിക്കുക. ഉത്സവ സമയത്ത് ഏതെങ്കിലും ഒരു ദിവസം ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് അവിടെ ചെന്ന് ഭഗവാന്റെ ഉത്സവത്തിൽ പങ്കെടുക്കാനും ഭഗവാന്റെ ഉത്സവ കഞ്ഞിയും പുഴുക്കും കഴിക്കാനും ഭഗവാന്റെ ഉത്സവ ശീവേലി കാണാനൊക്കെ ഉള്ളൊരു ഭാഗ്യം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഈ വർഷത്തെ 2025 ഗുരുവായൂർ ഉത്സവവുമായി ബന്ധപ്പെട്ട കൂടുതൽ വീഡിയോകൾ, കാഴ്ചകളൊക്കെ കാണാൻ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഉറപ്പായിട്ടും അതിൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാൻ പരമാവധി ഞങ്ങൾ ശ്രമിക്കും. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ എല്ലാവരെയും ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ.